അല്പം വർഷം പഠിക്കാം. Okay, Portuguese East India Company വന്നത് ആയിരത്തി അറുന്നൂറ്റി ഇരുപത്തി എട്ട്. പോർച്ചുഗീസ് പോർക്ക്, പോർക്കൊക്കെ അധികം തിന്നാൽ എട്ടിന്റെ പണി കിട്ടുമെന്ന് ആലോചിക്കുക. ഡെൻമാർക്ക് ഈസ്റ്റ് ഇന്ത്യ കമ്പനി വന്നത് ആയിരത്തി അറുന്നൂറ്റി പതിനാറ്. ഡെൻമാർക്ക് മാർക്ക് പതിനാറിൽ പതിനാറുമാണ് മാർക്ക് എന്ന് വിചാരിച്ചാൽ മതി. ഡച്ച് ഈസ്റ്റ് ഇന്ത്യ കമ്പനി വന്നത് ആയിരത്തി അറുന്നൂറ്റി രണ്ട്. ഡച്ച് രണ്ടക്ഷരമാണുള്ളത്, അതുകൊണ്ട് രണ്ട്. ഫ്രഞ്ച് ഈസ്റ്റ് ഇന്ത്യ കമ്പനി വന്നത് ആയിരത്തി അറുന്നൂറ്റി അറുപത്തി നാല്. ഫ്രഞ്ച് ഫ്രണ്ട്സ്, നാല് ഫ്രണ്ട്സ് ആണുള്ളതെന്ന് വിചാരിച്ചാൽ മതി. അപ്പോൾ വർഷം പഠിക്കുന്നത് ഈസി അല്ലേ? അല്പം വർഷം പഠിക്കാം. Okay, Portuguese East India Company വന്നത് ആയിരത്തി അറുന്നൂറ്റി ഇരുപത്തി എട്ട്. പോർച്ചുഗീസ് പോർക്ക്, പോർക്കൊക്കെ അധികം തിന്നാൽ എട്ടിന്റെ പണി കിട്ടുമെന്ന് ആലോചിക്കുക. ഡെൻമാർക്ക് ഈസ്റ്റ് ഇന്ത്യ കമ്പനി വന്നത് ആയിരത്തി അറുന്നൂറ്റി പതിനാറ്. ഡെൻമാർക്ക് മാർക്ക് പതിനാറിൽ പതിനാറുമാണ് മാർക്ക് എന്ന്.